രാജ്യത്തെ ആണവശേഷി ശക്തിപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ ലോകത്തിന് മുൻപിൽ തുറന്നു കാണിക്കും എന്ന് തന്നെയാണ് ഉത്തര കൊറിയയിലെ കിം ജോങ് ഉൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണത്തിന് പിന്നാലെയാണ് ഈ പ്രഖ്യാപനം. രാജ്യത്ത് നടന്ന ഭരണകക്ഷി യോഗത്തിലാണ് പരമോന്നത നേതാവായ കിം ജോങ് ഉൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം നടന്ന ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണത്തിന് മേൽനോട്ടം വഹിച്ച കിം ജോങ് രാജ്യത്തിന്റെ ആണവ യുദ്ധ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള അടുത്ത ഘട്ട പദ്ധതികൾ വ്യക്തമാക്കുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. കൊറിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഡിഫൻസ് അനാലിസിസിലെ പ്രധാന ഗവേഷകനായ ലീ ഹോറോങ് കിം രാജ്യത്തിന്റെ ആണവ പ്രവർത്തന വൈദഗ്ധ്യം പരിപോഷിക്കുകയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ മിസൈൽ പരീക്ഷണത്തിന് ശേഷം രാജ്യത്തിന്റെ ആണവശേഷി തന്റെ ശത്രുക്കൾക്ക് കനത്ത തിരിച്ചടിയായിരിക്കും നൽകാൻ പോകുന്നതെന്ന് കിം ജോങ് ഉൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അടുത്തിടെ വിക്ഷേപിച്ച 4 മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറിന്റെ പരീക്ഷണം വിജയിച്ചതിന് പിന്നാലെ കിം ജോങ് ഉൻ, മറ്റ് ഭരണകക്ഷികൾ, കിമ്മിന്റെ മകൾ എന്നിവർ ഈ ലോഞ്ച് വീക്ഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പങ്കുവച്ചിരുന്നു. ഈ പരീക്ഷണത്തിന്റെ ഫലവും പ്രാധാന്യവും ഒരു സൈനിക ഏറ്റുമുട്ടൽ നടത്താൻ ശ്രമിക്കുന്ന ശക്തികൾക്കുള്ള തിരിച്ചടിയും ഭീഷണിയുമാണെന്നും കിം ജോങ് ഉൻ പറഞ്ഞു. എന്നാൽ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റത്തിന്റെ വികസനം ഒട്ടും എളുപ്പമായിരുന്നില്ലെന്നും പരീക്ഷണം നമ്മുടെ തന്ത്രപരമായ പ്രതിരോധത്തെ മെച്ചപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുവെന്നും 358.5 കിലോമീറ്റർ ദൂരം വരെ ഈ റോക്കറ്റുകൾ ലക്ഷ്യം കണ്ടുവെന്നും കിം പറയുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ ജപ്പാൻ കടലിലേക്ക് തൊടുത്തുവിട്ടതായും 2 മിസൈലുകൾ രാജ്യത്തിന്റെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിന് പുറത്ത് ഇറങ്ങിയതായും പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ജാപ്പാനീസ് സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കിം ജോങ് ഉൻ ചൈനയിൽ നടക്കുന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ഈ മിസൈലുകൾ വിക്ഷേപിച്ചത്. പോങ്യാങ്ങിൽ ഈ മാസം നടക്കുന്ന രണ്ടാമത്തെ പരീക്ഷണമാണിത്. നേരത്തെ അമേരിക്കൻ നാഷണൽ സെക്യൂരിറ്റി പോളിസി പ്രൊഫഷണലായ എൽബ്രിഡ്ജ് കോൾബി കൊറിയൻ സന്ദർശനത്തിന് ശേഷം ദക്ഷിണ കൊറിയ ഒരു മാതൃകാ സഖ്യകക്ഷി എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഈയിടെയായി ഉത്തര കൊറിയ മിസൈൽ പരീക്ഷണങ്ങൾ കാര്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായ ലക്ഷ്യത്തോടെയുള്ള ആക്രമണശേഷി മെച്ചപ്പെടുത്തലാണ് നടക്കുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയിലേക്ക് കയറ്റുമതി വ്യാപാരം ആരംഭിച്ചതിന് പിന്നാലെയാണ് ആയുധ പരീക്ഷണം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയും ദക്ഷിണ കൊറിയയും അടക്കമുള്ള രാജ്യങ്ങളെ വെല്ലുവിളിക്കുന്നതാണ് കിം ജോങ് ഉന്നിന്റെ ഈ നടപടി. ലോകത്തിന്റെ പല കോണുകളിലും ആശങ്കാജനകമായ വിധത്തിൽ സംഘർഷങ്ങൾ വളരവേ ലോകത്തെ ആശങ്കയിലാക്കിയിരിക്കുകയാണ് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ പുതിയ ഈ നീക്കം. ഉത്തര കൊറിയ വരും ആഴ്ചകളിൽ ഭരണകക്ഷിയുടെ നാഴികക്കല്ലായ കോൺഗ്രസ് സമ്മേളനത്തിന് തയ്യാറെടുക്കുകയാണ്. 5 വർഷത്തിനിടെ ഇതാദ്യമാണ് സമ്മേളനം. കോൺക്ലേവിന് മുന്നോടിയായി നേതാവ് കിം ജോങ് ഉൻ രാജ്യത്തിന്റെ മിസൈൽ ഉൽപ്പാദനം വിപുലീകരിക്കാനും ആധുനികവൽക്കരിക്കാനും ഉത്തരവിട്ടതായും റിപ്പോർട്ടുണ്ട്. എല്ലായ്പ്പോഴും അപ്രതീക്ഷിത നീക്കങ്ങളിലൂടെ എതിരാളിയുടെ കണക്കുകൂട്ടുകൾ ആകെ തെറ്റിക്കുന്നൊരു കറുത്ത കുതിര ആയിട്ടാണ് ഉത്തര കൊറിയ അറിയപ്പെടുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് പിന്നാലെ ലോകത്തിന്റെ പല ഭാഗത്തും യുദ്ധങ്ങളും സംഘർഷങ്ങളും ഉണ്ടാകുമ്പോൾ ഉത്തര കൊറിയക്കും പലയിടത്തും റോളുകളുണ്ട്. 13 ലക്ഷം സജീവ അംഗങ്ങളുള്ള ഉത്തര കൊറിയൻ സൈന്യം അംഗബലം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ സൈന്യങ്ങളിൽ ഒന്നായാണ് പരിഗണിക്കപ്പെടുന്നത്. കൊറിയൻ സൈനികരെ റഷ്യക്കായി കിം ജോങ് ഉൻ വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. റഷ്യയുമായുള്ള യുദ്ധത്തിൽ തങ്ങൾക്ക് ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഇറാനോ ചൈനയോ അല്ലെന്നും മറിച്ച് അത് ഉത്തര കൊറിയ ആണെന്നും ഉക്രൈൻ ഇന്റലിജൻസ് മേധാവി കിറിലോ ബുധനോവ് നേരത്തെ ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. നേരിട്ട് യുദ്ധങ്ങൾ ഇല്ലെങ്കിലും മറ്റുള്ളവർക്കായി യുദ്ധത്തിൽ പങ്കുചേരാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൂടിയാണ് രാജ്യത്തിന്റെ തലവനായ കിം ജോങ് ഉൻ.